നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം 11, അനുഭവങ്ങൾ പലവിധം. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, മരണങ്ങൾ. എൻ്റെ ഏകാന്തവാസക്കാലത്തിനിടയ്ക്ക് ഫിജിയിലെ ജനങ്ങളെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ 3 മരണങ്ങൾ നടന്നു. ഒന്ന്, ബായിലെ ഒരു വ്യാപാരി പ്രമുഖനായ ശ്രീ ചന്ദ്രകാന്ത് പട്ടേൽ കാർ അപകടത്തിൽപ്പെട്ടു മരിച്ചതാണ്. പണക്കാരനായ ഒരു കച്ചവടക്കാരൻ എന്ന നിലയിലല്ല, ഒരു പരോപകാരി എന്ന നിലയിൽ സകലമാന പേരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് കണ്ടു. സ്വന്തം പേരിനു വേണ്ടി അല്ലാതെ പരോപകാരം ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. പാവപ്പെട്ട കുട്ടികളെ പഠിക്കാൻ സഹായിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. ശവസംസ്കാര ദിവസം ബായിലുള്ള കുഞ്ഞുങ്ങളെല്ലാം പുഷ്പചക്രം ഉണ്ടാക്കുന്നതിനായി പൂ പറിക്കാൻ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് ഒരു ദിവസം ഉച്ച തിരിഞ്ഞ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ എന്നെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഞാൻ ചെല്ലുമ്പോൾ ബായിലെ ഗുജറാത്ത് സ്ത്രീകൾ മുഴുവൻ അവിടെ സന്നിഹിതരായിരുന്നു. ഗുജറാത്തിയിലുള്ള ഗീതാപാരായണം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എത്തിയപ്പോഴേക്കും അവർ ഗീതാപാരായണം നിർത്തിയിട്ട് എനിക്ക് വേണ്ടി ഒരു പ്രത്യേക വേദി ഒരുക്കി. ഞാനൊരു പ്രാർത്ഥന ചൊല്ലണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. കഠോപനിഷത്തിൽ മൃത്യുദേവൻ നചികേതസ്സിന് മൃത്യുരഹസ്യം ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഭാഗം ഞാൻ ചൊല്ലി. അതിനുശേഷം അതിൻ്റെ സാരവും ഹിന്ദിയിൽ വിവരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പരേതന്റെ ഭാര്യയും മകനും കൂടി ഒരു വലിയ കാർഡ്ബോർഡ് പെട്ടി നിറയെ പലചരക്കു സാധനങ്ങളും കുറച്ചു പണവും ദക്ഷിണയായി നൽകി. ദക്ഷിണ സ്വീകരിക്കുന്നതും ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടായിരിക്കണം എന്നതാണ് ചടങ്ങ്. ഈശാവാസ്യോപനിഷത്തിന്റെ ഒരു ഭാഗം ചൊല്ലിക്കൊണ്ട് ഞാനത് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ബ്രാഹ്മണന് ഗോദാനം നടത്തുന്ന ചടങ്ങായിരുന്നു. നല്ല പശുവിനെ അലങ്കരിച്ചു പൂജകൾ നടത്തി പുരോഹിതനായ ബ്രാഹ്മണന് കൈമാറി. കൈമാറുന്നതിനു മുൻപ് ധാരാളം ചപ്പാത്തി പശുവിന് കൊടുത്ത് അതിനെ തൃപ്തിയാക്കി. തനിക്ക് ഇന്ന ഇന്ന ദക്ഷിണകൾ നൽകിയാൽ പരേതാത്മാവിന് ഇന്ന ഇന്ന ഗതികൾ കിട്ടുമെന്ന് പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിച്ച് പശുക്കളെയും മറ്റും തട്ടിയെടുക്കുന്നത് ഇവിടെ ബ്രാഹ്മണ പുരോഹിതന്മാരുടെ ഒരു പതിവാണ്. പലരും തനിക്ക് ഇന്ന ഇന്ന ദക്ഷിണകൾ കിട്ടിയിരിക്കണമെന്ന് ആദ്യം തന്നെ ആവശ്യപ്പെടാറുണ്ട്. പലചരക്കു സാധനങ്ങൾ, വസ്ത്രം, കുട, ചെരുപ്പ്, റാന്തൽ വിളക്ക്, വടി, പണം എന്നിവ സർവ്വസാധാരണം.
മരണാനന്തരം അവസാനത്തെ ശുദ്ധികർമ്മങ്ങൾ നടക്കുന്ന ദിവസം വന്നെത്തുന്ന എല്ലാ ബ്രാഹ്മണർക്കും ദക്ഷിണ കൊടുക്കണം എന്നത് നിർബന്ധമാണ്. ദക്ഷിണ പണം മാത്രമായിരിക്കാൻ പാടില്ല. യഥാശക്തി പലചരക്ക് സാധനങ്ങളും കൊടുത്തിരിക്കണം. മിക്ക പണ്ഡിറ്റുകളും, അതായത് പുരോഹിതന്മാർ, ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് മറുകച്ചവടം ചെയ്യുകയാണ് സാധാരണ ചെയ്യുക. എന്നാൽ പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നൊരു വ്യക്തിയെയെങ്കിലും എനിക്കറിയുകയും ചെയ്യാം. ഈ പുരോഹിതന്മാരാണ് ഇവിടെ മതം എന്താണെന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ആയിടയ്ക്ക് നടന്ന മറ്റു രണ്ടു മരണങ്ങൾ. ഫിജിയിൽ പട്ടാള വിപ്ലവം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ ബവാന്ദ്രയുടെയും ഫിജിയിലെ ഒരു മുൻ പട്ടാള മേധാവിയും ഫിജിയിലെ ഗ്രാമത്തലവന്മാരിൽ രണ്ടാം സ്ഥാനം വഹിച്ചിരുന്ന ആളുമായ ജോർജ് നിക്കുംബാവുവിനെയും ആണ്. ഫിജിയിലെ ഗ്രാമത്തലവന്മാർ മരിച്ചാൽ മരണവിവരം പൊതുജനങ്ങളെ അറിയിക്കുന്നത് 4-5 ദിവസം കഴിഞ്ഞിട്ടു മാത്രമാണ്. അതുവരെ ഏറ്റവും അടുത്ത ചില ബന്ധുക്കൾ മാത്രമേ അറിഞ്ഞിരിക്കുകയുള്ളൂ. അവരുടെ ചില കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിനു ശേഷമേ മരണവാർത്ത ജനങ്ങളെ അറിയിക്കുകയുള്ളൂ. ഗ്രാമത്തലവന്മാരെ അടക്കുന്നതിന് പ്രത്യേക സ്ഥലമുണ്ട്. ദേശീയ നേതാക്കന്മാരുടെ ശവശരീരം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിവിപുലമായ സ്വീകരണ സംവിധാനങ്ങളാണ് ചെയ്യാറുള്ളത്. ശവശരീരം കൊണ്ടുപോകുന്ന റോഡുകളുടെ വശങ്ങളിൽ ആളുകൾ നിരന്ന് കുത്തിയിരുന്നാണ് ആദരവ് പ്രകടിപ്പിക്കുന്നത്. ഗ്രാമത്തലവൻ മരിച്ചാൽ അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി ആളുകൾ കൊണ്ടുവന്ന് കാഴ്ചവെക്കാറുള്ളത് ചേമ്പിൻ കിഴങ്ങാണ്. ചേമ്പാണ് ഫിജിയൻ വർഗക്കാരുടെ ദേശീയ ആഹാരം. അത് കഴിഞ്ഞാൽ മരച്ചീനി. ജോർജ് നിക്കുംബാബുവിൻ്റെ മരണസമയത്ത് വന്നുകൂടിയ ചേമ്പ് മലപ്രമാണമായിരുന്നു. ചേമ്പിൻ കൂമ്പാരത്തിന്റെ വലിപ്പം കൊണ്ടറിയാം ആളുകൾ എത്രത്തോളം പരേതനെ ബഹുമാനിച്ചിരുന്നു എന്ന്. സൗന്ദര്യലഹരി. ദൈവദശകത്തിന്റെ വ്യാഖ്യാനം എഴുതി വർക്കലയ്ക്ക് അയച്ചു കഴിഞ്ഞപ്പോഴേക്കും സൗന്ദര്യലഹരി വ്യാഖ്യാനത്തിന്റെ തർജ്ജമയിലേക്ക് കടക്കാൻ മനസ്സു തയ്യാറായി. തുടക്കത്തിൽ ദിവസം 4ഉം 5ഉം പേജ് തർജ്ജമ ചെയ്തു തീർക്കാൻ സാധിച്ചു. ഇക്കണക്കിന് 4-5 മാസം കൊണ്ട് തർജ്ജമ തീർക്കാമെന്ന് തോന്നി. എന്നാൽ നടരാജഗുരു അവതരിപ്പിക്കുന്ന ദർശനത്തിന്റെ മർമ്മത്തിലേക്ക് കടക്കുന്ന ഘട്ടമെത്തിയപ്പോൾ ഓരോ ഖണ്ഡികയും ഓരോ മലക്കയറ്റമായി അനുഭവപ്പെട്ടു. ശരിയായ തർജ്ജമ എഴുതിയിട്ട് വിശദീകരണം വേണ്ടി വരുന്ന ഭാഗത്ത് അടിക്കുറിപ്പുകൾ കൊടുത്തുകൊണ്ട് മുന്നോട്ടു പോകാം എന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ അത് അപ്രായോഗികമായി കണ്ടു. പ്രധാന ഭാഗങ്ങളെല്ലാം തർജ്ജമ ചെയ്യുന്നതിന് പകരം ലളിത വിസ്താര രൂപത്തിൽ എഴുതിയാലേ ഗുരുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മലയാളികളുടെ മനസ്സിലേക്ക് കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ എന്ന് തോന്നി. എന്നാലും അത് എല്ലാ മലയാളികളുടെയും മനസ്സിൽ കടന്നു ചെല്ലുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ തർജ്ജമയ്ക്ക് സ്വതന്ത്ര തർജ്ജമയുടെയും ലളിത വിസ്താരത്തിൻ്റെയും ഒരു സങ്കലിത രൂപം നൽകിയാലാണ് എഴുത്ത് മുന്നോട്ട് നീക്കുന്നത്. ഓരോ ഖണ്ഡികയും തർജ്ജമ ചെയ്യുന്നതിന് മുൻപ് അതിലെ ദാർശനിക ഭാവത്തിൻ്റെ സ്വരൂപം ഉൾക്കൊള്ളാൻ ശ്രമിക്കും. ഏകദേശം ഒരു സ്വരൂപം കിട്ടുമ്പോൾ എഴുതാൻ തുടങ്ങും. എഴുതുമ്പോൾ ആ സ്വരൂപം സുവ്യക്തമായി തീരുകയും ചെയ്യും. പല ഖണ്ഡികകളും തർജ്ജമ ചെയ്യുമ്പോൾ അലൗകികമായ ഒരു അനുഭൂതിയുടെ ലോകത്ത് ചെന്ന് പെട്ടിരിക്കുന്നതായി തന്നെ തോന്നും. തർജ്ജമ ചെയ്യുന്നതിന് മുൻപ് മലയാളത്തിൽ പദാനുപദം അർത്ഥമെഴുതിയിട്ടുള്ള ഒരു പുസ്തകവും തപസ്യാനന്ദ സ്വാമി ഇംഗ്ലീഷിലെഴുതിയിട്ടുള്ള മറ്റൊരു വ്യാഖ്യാനവും വായിച്ചു നോക്കും. 100 ശ്ലോകങ്ങളുള്ളതിൽ 11-ാം ശ്ലോകം ശ്രീചക്രത്തിൻ്റെ വിശദീകരണമാണ്. ഈ ശ്ലോകം തർജ്ജമ ചെയ്തു തീർക്കാൻ അനുഭവിക്കേണ്ടി വന്ന വ്യഥ വളരെ വലുതാണ്. എന്നാൽ തർജ്ജമ പൂർത്തിയാക്കിയപ്പോൾ തലയ്ക്ക് മത്തു പിടിച്ചതുപോലെയായി. ഒരു ദിവസം കാലത്താണ് ആ ശ്ലോകം തർജ്ജമ ചെയ്തു തീർത്തത്. അന്ന് പിന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നു മാത്രമല്ല, പകൽ മുഴുവൻ ഉന്മത്തനെ പോലെ ഇവിടെ കറങ്ങി നടക്കുകയാണ് ചെയ്തത്. ആളുകൾ കണ്ടാൽ കുടിയനാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കും എന്ന് കരുതി ആശ്രമത്തിന് പുറത്തിറങ്ങിയില്ല. സൗന്ദര്യത്തിന് ലഹരിയുണ്ടെന്ന് ശങ്കരാചാര്യർ ആലങ്കാരികമായി പറഞ്ഞതായിട്ടാണ് ഞാൻ ധരിച്ചിരുന്നത്. എന്നാൽ അത് യഥാർത്ഥ ലഹരി തന്നെയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ ആ ലഹരി തർജ്ജമയിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഈ തർജ്ജമയ്ക്കാണ് പിന്നീട് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം തന്നത്. 1990-ൽ സൗന്ദര്യലഹരി തർജ്ജമ പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. നിരന്തരം അതിൻ്റെ പണി ചെയ്യാൻ സാധിക്കുകയില്ല എന്നും ബോധ്യമായി. അപ്പോഴാണ് തലശ്ശേരി ഗുരുകുലത്തിൽ നിന്ന് കസ്മിനും നെൽസണും ചേർന്ന് തൈത്തിരിയോപനിഷത്ത് വ്യാഖ്യാനം പകർത്തി അയച്ചു തരാൻ തുടങ്ങിയത്. വർക്കല ഗുരുകുലത്തിൽ നടത്തിയ ക്ലാസുകളിൽ പറഞ്ഞുകൊടുത്ത നോട്ടാണ് ഈ വ്യാഖ്യാനം. അത് എൻ്റെ കൈവശം ഇല്ലായിരുന്നു. പൂർണ്ണമായി കൈവശമുണ്ടായിരുന്നത് കസ്മിൻ്റെ കയ്യിൽ മാത്രമാണ്. കസ്മിനും നെൽസണും ചേർന്ന് പകർത്തി അയക്കുന്നത് കിട്ടുന്ന മുറയ്ക്ക് അത് വായിച്ചു തിരുത്തുകയും അതിനെ ഇംഗ്ലീഷിലാക്കുകയും ചെയ്യുന്ന ജോലിയും തുടങ്ങി. സൗന്ദര്യലഹരി തർജ്ജമയുടെ ചൂടിൽ നിന്ന് അത് മനസ്സിന് കൂടെ കൂടെ തണുപ്പ് തന്നുകൊണ്ടിരുന്നു.
മുണ്ടകോപനിഷത്ത്. ദശോപനിഷത്തുകൾക്ക് ഗുരുകുലത്തിൻ്റെതായ ഒരു വ്യാഖ്യാനം തയ്യാറാക്കണമെന്നത് വളരെ കാലമായി മനസ്സിലുള്ള ഒരു പദ്ധതിയാണ്. ഉപനിഷത്തുകൾ ചൊല്ലിപ്പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു എൻ്റെ ഗുരുകുല ജീവിതത്തിലെ ഒരു മുഖ്യാംശം. അത് ഇപ്പോഴും തുടരുന്നു. ഈശാവാസ്യം, മാണ്ഡുക്യം എന്നീ ഉപനിഷത്തുകൾക്ക് ഗുരു നിത്യചൈതന്യയതി വ്യാഖ്യാനമെഴുതി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള 8 ഉപനിഷത്തുകളിൽ ചെറിയ 6 എണ്ണത്തിൻ്റെയും വ്യാഖ്യാനം ഞാൻ എഴുതണമെന്നും ഏറ്റവും വലുതായ ബൃഹദാരണ്യകത്തിൻ്റെയും ഛാന്ദോഗ്യത്തിൻ്റെയും വ്യാഖ്യാനം ഗുരു എഴുതിക്കൊള്ളാമെന്നും ഒരിക്കൽ ഗുരു തന്നെ എന്നോട് പറയുകയുണ്ടായി. കഠം, കേനം, തൈത്തിരീയം, ഐതരേയം എന്നിവയുടെ വ്യാഖ്യാനം ഞാൻ ഇതിനകം എഴുതിക്കഴിഞ്ഞു. ആദ്യത്തെ രണ്ടും ഇംഗ്ലീഷിലും ആക്കി. അടുത്തതായി മുണ്ടകോപനിഷത്താണ് തിരഞ്ഞെടുത്തത്. സൗന്ദര്യലഹരിയുടെയും തൈത്തിരീയോപനിഷത്തിൻ്റെയും ജോലി മാറി മാറി നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ദിവസവും രാവിലെ ഓരോ മണിക്കൂർ മുണ്ടകോപനിഷത്തിന് വ്യാഖ്യാനം എഴുതുന്നതിനും ചെലവാക്കാൻ തുടങ്ങി. ഈ കുറിപ്പെഴുതുമ്പോൾ ഒന്നാം മുണ്ടകത്തിൻ്റേത് അവസാനിക്കാറായി. ആകെ 3 മുണ്ടകങ്ങളാണ് അതിലുള്ളത്. ദശോപനിഷത്തുകളിൽ വെച്ച് ഏറ്റവും ലളിതം മുണ്ടകോപനിഷത്താണ് എന്ന് തോന്നുന്നു. നവവത്സരം. വർക്കലയിൽ ഗുരുകുല കൺവെൻഷൻ നടക്കുമ്പോൾ ഞാനിവിടെ സൗന്ദര്യലഹരിക്കുള്ളിലായിരുന്നു. കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർക്കൊരു സന്ദേശം എഴുതി അയക്കുന്നതിൽ ഒതുങ്ങി നിന്നു കഴിഞ്ഞ കൺവെൻഷനിൽ എൻ്റെ ഭാഗഭാഗിത്വം 1956-ന് ശേഷം ആദ്യമായാണ് കൺവെൻഷനിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ പോയത്. ഗുരുകുല കൺവെൻഷന്റെ ഭാഗമായി നടക്കാറുണ്ടായിരുന്ന മനം കവരുന്ന ഒരു ചടങ്ങാണ് ഡിസംബർ 31-ാം തീയതി രാത്രി 12 മണിക്ക് പുതുവത്സരത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ളത്. അതുപോലെ ഒന്ന് ഇവിടെയും നടത്താൻ ഞാൻ തീരുമാനിച്ചു. വിവരം ആശ്രമമിത്രങ്ങളെയൊക്കെ അറിയിച്ചു. ഒരാൾ നല്ല ഒരു കേക്ക് തയ്യാറാക്കി കൊണ്ടുവന്നു. ഒരാൾ ധാരാളം മിഠായി കൊണ്ടുവന്നു. ഒരാൾ കുറച്ച് നാണയം കൊണ്ടുവന്നു. രാത്രി 10 മണിയായപ്പോൾ 50ഓളം ആളുകൾ ആശ്രമത്തിൽ കൂടി. വാസുദേവൻ ഗൗണ്ടറും ഉണ്ടായിരുന്നു. 12 മണിവരെ ആളുകൾ ഭജനയും രാമായണ പാരായണവും നടത്തി.
12 മണിക്ക് 9 മണിയടിച്ച് 1989നോട് വിട പറഞ്ഞു. 10 മണിയടിച്ച് 1990നെയും പുതിയ ദശകത്തെയും സ്വാഗതം ചെയ്തു. അതിനുശേഷം നവവത്സര സന്ദേശ രൂപത്തിൽ ഞാനൊരു ചെറിയ പ്രസംഗം നടത്തി. കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അമർ എന്ന കുട്ടിയെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചു. എല്ലാവർക്കും ഞാൻ കേക്കും മിഠായിയും ഓരോ നാണയവും കൊടുത്തു. പിരിഞ്ഞു പോകുമ്പോൾ പലരും സന്തോഷം കൊണ്ട് വിതുമ്പുന്നുണ്ടായിരുന്നു. സുവാ സന്ദർശനം. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓണമാഘോഷിക്കാനായി സുവായിൽ പോയപ്പോൾ പരിചയപ്പെട്ട ഡോക്ടർ മധുകർ കമ്മത്ത് ഞാൻ 4-5 ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് താമസിക്കണമെന്ന് അപേക്ഷിച്ചിരുന്നു. ഭാര്യ സ്കൂളിൽ അധ്യാപികയായതുകൊണ്ട് ഒഴിവുകാലത്ത് വേണം ചെല്ലേണ്ടതെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് മധ്യവേനൽ അവധിക്കാലത്ത് തന്നെ, അതായത് ഡിസംബർ ജനുവരി പോകാമെന്ന് തീരുമാനിച്ചു. ജനുവരി ആദ്യം 3 ദിവസത്തേക്ക് സുവായിൽ പോയി. ആശ്രമം സൂക്ഷിക്കാൻ സാധു ദയാനന്ദൻ എന്ന ഒരു ഭക്തനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. കേരളത്തിൽ നിന്ന് ഇവിടെയെത്തി വനവികസനത്തിനു വേണ്ടി ജോലി ചെയ്യുന്ന ഡോക്ടർ കമ്മത്ത് ഇവിടത്തെ സായിബാബ പ്രസ്ഥാനത്തിലെ ഒരു പ്രമുഖനാണ്. വീട്ടിൽ നല്ലൊരു ലൈബ്രറിയുണ്ട്. എനിക്ക് ആവശ്യമുള്ള മിക്കവാറും എല്ലാ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലുണ്ട്. ഫിജിയിൽ അത്തരത്തിലുള്ള ആളുകൾ ഒരു കൈവിരലിൽ എണ്ണാവുന്നതേ ഉണ്ടാവൂ. അവിടെയും ഞാൻ സൗന്ദര്യലഹരിയുടെ ജോലി തുടർന്നു. സായി സെന്ററിൽ പോയൊരു ക്ലാസ്സും എടുത്തു. ഞാൻ അവിടെ എത്തിയതിൻ്റെ രണ്ടാം ദിവസം എന്തോ കാരണവശാൽ വയറിളക്കം തുടങ്ങി. മടങ്ങിപ്പോരുന്ന ദിവസം രാവിലെ വരെ വയറിളകിക്കൊണ്ടിരുന്നു. ഭാഗ്യവശാൽ പിന്നീട് വയറിളകിയില്ല. സുവായിലേക്ക് പോകേണ്ടി വരുമ്പോൾ ആശ്രമം ട്രസ്റ്റി ശ്രീ ഹരിലാൽ റാണിക എനിക്ക് ടാക്സി ഏർപ്പാട് ചെയ്തു തരും. എക്സ്പ്രസ് ബസ്സിൻ്റെ ചാർജിനേക്കാൾ $1 അധികം കൊടുത്താൽ മതി ടാക്സിയിൽ ഒരാൾ പോകുന്നതിന്. 5 പേരെ ടാക്സിയിൽ ഉണ്ടാവൂ. ദിവസവും ഇങ്ങനെ ടാക്സി സർവീസ് ഉണ്ട്. ആരുടെയും ഞെരുക്കം കൂടാതെ സുഖമായി യാത്ര ചെയ്യുന്നതിനു വേണ്ടി ടാക്സിയുടെ മുൻവശത്തുള്ള 2 സീറ്റുകൾ എനിക്ക് വേണ്ടി റിസർവ് ചെയ്തു തരികയാണ് ചെയ്യാറ്. മടങ്ങി വരുമ്പോൾ അസാധാരണമായൊരു കാഴ്ച കാണുകയുണ്ടായി. 40 വയസ്സ് തോന്നിക്കുന്ന ഒരു ഭാരതീയ സ്ത്രീയും 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയും ഒരുമിച്ച് ടാക്സിയിൽ കയറി. അവർ അമ്മയും മകളുമാണെന്ന് ഞാൻ ന്യായമായി മോഹിച്ചു. 18 വയസ്സ് വരുന്ന ഒരു ഫിജിയൻ പയ്യനായിരുന്നു പിന്നീടുള്ള ഒരു യാത്രക്കാരൻ.
മുൻവശത്തിരിക്കുന്നതിന് പകരം പിൻസീറ്റിലിരിക്കാമോ എന്ന് ആ സ്ത്രീ എന്നോട് ചോദിക്കുകയും ഞാൻ സമ്മതിക്കുകയും ചെയ്തു. മുൻസീറ്റിൽ പ്രായം ചെന്ന സ്ത്രീ ഡ്രൈവറോട് ചേർന്നും യുവതി അരികിലുമിരുന്ന് യാത്ര തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഡ്രൈവറുമായി ശൃംഗാരചേഷ്ടകൾ തുടങ്ങി. കൂടെ കൂടെയുള്ള ചുംബനാലിംഗനങ്ങളും തുടങ്ങി. ടാക്സി 110 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. കാറിന്റെ നിയന്ത്രണം വിട്ട് അപകടം സംഭവിക്കുമോ എന്ന് ഞാൻ ഭയന്നു. വ്യക്തിപരമായി ഡ്രൈവറുമായി വലിയ അടുപ്പമൊന്നുമില്ലാത്ത സ്ത്രീയാണത് എന്ന് ഇടയ്ക്കൊരു സ്ഥലത്ത് ടാക്സി നിർത്തി. എല്ലാവരും വെളിയിലിറങ്ങി കാപ്പി കുടിക്കാനും മറ്റും പോയപ്പോഴുള്ള പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. ഞാൻ കണ്ണുമടച്ചിരുന്ന ആത്മോപദേശ ശതകത്തിലെ ശ്ലോകങ്ങൾ ധ്യാനിക്കാൻ തീരുമാനിച്ചു. എന്നോടൊപ്പമുണ്ടായിരുന്ന പയ്യൻ ഒരു പ്രാവശ്യം പ്രതിഷേധം പ്രകടിപ്പിച്ചു. അപ്പോഴേക്കും ആ സ്ത്രീയിലെ സ്ത്രീത്വം പൗരുഷത്തോടുകൂടി പയ്യന്റെ മേൽ ചാടി വീണു. ഈ ശൃംഗാരലീലകൾ 4.5 മണിക്കൂർ നീണ്ടുനിന്ന യാത്രയുടെ അവസാനം വരെ തുടർന്നു. ഫിജിയിലെ ഭാരതീയരുടെ സംസ്കാരത്തിൽ മറഞ്ഞുകിടക്കുന്ന ഒരു വശം തെളിഞ്ഞു വരുന്നതായി എനിക്ക് തോന്നി. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രപരമായ അംശങ്ങൾ തികച്ചും വെളിപ്പെട്ട് കിട്ടിയില്ല. സ്ത്രീകൾ വളരെ കുറച്ചും പുരുഷന്മാർ വളരെ അധികവും ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഭാരതീയർ ഇവിടെ ജീവിതം ആരംഭിച്ചത്. അതിൻ്റെ ഒരു തുടർച്ചയാണോ ഇത്? അതോ തങ്ങളുടെ യജമാനന്മാരായിരുന്ന യൂറോപ്യന്മാരുടെ നടപടിക്രമങ്ങളെ നല്ല മാതൃകയായി കരുതി അനുകരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ രൂപപ്പെട്ട സംസ്കാര വിശേഷമാണോ? ഒന്നും എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം തീർച്ചയാണ്, ഫിജിയിലെ ഭാരതീയരിൽ അവശേഷിച്ചിട്ടുള്ള ഭാരതീയത അവരുടെ മത ആചാരങ്ങളിലും ആഹാര രീതിയിലും ശാരീരിക പ്രകൃതിയിലും മാത്രം ഒരുങ്ങി നിൽക്കുന്നതാണ്. മതപരമല്ലാത്ത എല്ലാ രംഗങ്ങളിലും അവരുടെ പെരുമാറ്റ രീതികളെല്ലാം പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിക്കുന്നതാണ്. പൊതുവിൽ അവരുടെ മനസ്സ് പാശ്ചാത്യമാണ്. ഒരു കാലത്ത് എല്ലാ ഭാരതീയരെയും കൊണ്ട് ഇവിടെ കാളകളെ പോലെ പണിയെടുപ്പിച്ചിരുന്നത് യൂറോപ്യന്മാരായ യജമാനന്മാരാണല്ലോ. യജമാനന്മാരുടെ ജീവിത രീതിയും പെരുമാറ്റ മാതൃകകളും അനുകരിക്കാനുള്ള താല്പര്യം അടിയാളന്മാർക്കുണ്ടാവുക സ്വാഭാവികവുമാണ്. ഈ യജമാനന്മാരാകട്ടെ യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ നല്ല മാതൃകകളായിരുന്നില്ല താനും. കള്ളന്മാരും കൊള്ളക്കാരും കുറ്റവാളികളുമൊക്കെയായി സ്വന്തം നാടുവിടാൻ നിർബന്ധിതരായ യൂറോപ്യന്മാരുടെ ഒരു കൂട്ടമാണ് ഫിജിയിൽ കടന്നുകൂടി ഇവിടത്തെ രാജാക്കന്മാരെ പോലെ വാണത്. അതിൻ്റെ ദുർഗന്ധം തലമുറകളിലൂടെ കൈമാറി വന്നതായിരിക്കാം എൻ്റെ മൂക്കിൽ വന്നടിച്ചത്. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.